അന്യം നിന്ന് തുടങ്ങുന്ന കൂടിയാട്ടം എന്ന കലാരൂപം കലോത്സവ വേദികളിലൂടെ അതിജീവനത്തിന്റെ പാതയിലാണ്. അമ്മ പകർന്ന ആവേശത്തിൽ ആ കലാരൂപത്തെ ആയുസ്സുള്ള കാലത്തോളം ജീവിതവ്രതമാക്കി കൊണ്ടു നടക്കുകയാണ് പൈങ്കുളം നാരായണ ചാക്യാർ. അമ്മയുടെ മക്കൾക്കും ചാക്യാർ പകർന്ന കൂടിയാട്ട കഥ നിള നമുക്കായി പറയുകയാണ്.
നമസ്കാരം. ഞങ്ങൾ അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളിന്നിവിടെ 62-ാമത് സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ടം അവതരിപ്പിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കൂടിയാട്ടം എന്ന് പറയുന്നത് സംസ്കൃത നാടകത്തിൻ്റെ മൂകാഭിനയമാണ്. യുനെസ്കോ അംഗീകരിച്ച ഒരു കലാരൂപമാണ് കൂടിയാട്ടം. ക്ഷേത്രകലയാണിത്. ഞങ്ങളെ പൈങ്കുളം നാരായണ ചാക്യാരാണ് ഇത് അഭ്യസിപ്പിച്ചത്. ഞാൻ തോരണയുദ്ധത്തിലെ ശംഖുകർണൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഇത് രാവണൻ, ഇത് വിഭീഷണൻ, രാവണൻ്റെ അനുജനാണ്. ഇത് വിജയ, തോരണയുദ്ധത്തിലെ ഒരേ ഒരു സ്ത്രീ കഥാപാത്രം. ഇത് രാക്ഷസൻ, ഇത് രണ്ടാമത്തെ രാക്ഷസൻ, ഇത് ഹനുമാൻ. ഞങ്ങൾ ഇത്രയും പേരാണ് ഈ തോരണയുദ്ധത്തിലെ കഥാപാത്രങ്ങൾ. ഹനുമാൻ ലങ്കയിൽ ചെന്നിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് വിവരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ മത്സരം ഒന്ന് കണ്ടുവരാം. ചേട്ടാ, നമ്മുടെ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂള് 20 വർഷമായിട്ട് കലോത്സവ വേദിയിൽ കൂടിയാട്ടം അവതരിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ മാഷ് പൈങ്കുളം നാരായണ ചാക്യാർ. ബാക്കി മാഷ് പറ.
കഴിഞ്ഞ 20 വർഷമായിട്ട് അമൃത സ്കൂളിൽ കൂടിയാട്ടം പഠിപ്പിക്കുന്നുണ്ട്. അമ്മയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞാൻ കൂടിയാട്ടം പഠിപ്പിച്ചു തുടങ്ങിയത്. അമൃത സ്കൂളിൽ വന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ആവശ്യപ്രകാരം തന്നെയാണ് അത് ഇതുവരെയും മുടങ്ങാതെ തുടരുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അത് ഒരു ഈശ്വരാനുഗ്രഹമുള്ള കുട്ടികളാണ്. അതുപോലെ എല്ലാ വർഷവും ഇത്രയും വർഷവും നന്നായിട്ട് തന്നെ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ കൂടിയാട്ടത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് സംസ്കൃത നാടകാഭിനയമാണ്. നമുക്കറിയാം, പുറം വേദികളിൽ ഇന്ന് ഇത് അന്യമായിട്ടുള്ളതാണ്. യുവജനോത്സവ വേദികളിൽ മാത്രം എന്ന് പറയാം. അപൂർവം വേദികളെ ഞങ്ങൾക്ക് സാധാരണ സ്ഥിരമായിട്ട് അവതരിപ്പിക്കാൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ kalolsavam ഇല്ലെങ്കിൽ ഇന്ന് കൂടിയാട്ടം ആരും കാണില്ല എന്നുള്ള അവസ്ഥ. അതിനൊരു മാറ്റം വരുത്താനും സംസ്കൃത ഭാഷയുടെ ആ ഒരു പ്രൊമോഷനും വേണ്ടിയിട്ടാണ് അമ്മ വളരെയധികം ഉത്സാഹിച്ചത് അഭ്യസിപ്പിക്കണമെന്ന് പറഞ്ഞത്. ആ ധർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന് മാത്രം.
അപ്പോൾ ചേട്ടാ, ഇതൊക്കെയാണ് ഞങ്ങളുടെ കൂടിയാട്ടത്തിൻ്റെ വിശേഷങ്ങൾ. ക്യാമറമാൻ പ്രദീപ് ഏട്ടനൊപ്പം റിപ്പോർട്ടർ സുജിത് ഏട്ടനുമൊപ്പം പാരിപ്പള്ളി അമൃത സ്കൂളിലെ കൂടിയാട്ടം ടീം. ഞാൻ നിള, Amrita TV, Kollam.